കാണാറുണ്ട്. എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കണേലാണ് എനിക്ക് സന്തോഷം.
അതെ.
സാധാരണ ആൾക്കാരൊക്കെ കണ്ടുപിടിച്ച് കൊടുക്കണില്ലേ, അത് ഭയങ്കര സന്തോഷമാണ്.
ചെയ്തിട്ടില്ല.
ഇല്ല, ഞാൻ യൂട്യൂബിലാണ് നോക്കാറ്.
ഓക്കെ, യൂട്യൂബിൽ നോക്കാം നമുക്ക്. ഇത് ചേച്ചിക്ക് എന്തായാലും കൊടുക്കാം. വേറെന്താ?
ബിജു, ബിജു.
എന്ത് ചെയ്യുന്നേ?
വീട്ടമ്മ.
എല്ലാരൊക്കെ ഉണ്ട്?
വീട്ടിലെ രണ്ട് മക്കള് മാത്രം.
ഹസ്ബൻഡ്?
ഇല്ല, മരിച്ചു, മരിച്ചു.
ഹസ്ബൻഡ്? ചെയ്യണേ, ചെയ്യണേ. ചേച്ചി പ്രാർത്ഥിച്ചോ?
ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ചെയ്തിട്ടുണ്ട്. എനിക്കറിയാം ചേച്ചി ചെയ്യുമെന്ന്.
ഞാനിങ്ങനെ കാണുമ്പളേ ഓരോരുത്തർ ഒന്ന് വായോ കാണാ.
ചലഞ്ച് തരട്ടെ?
ചലഞ്ച് എന്നിട്ട് ചലഞ്ച്?
ഇത് പിടിക്കാൻ പറഞ്ഞതാ.
ഞാൻ കണ്ടു, എനിക്ക് എന്നെ കാണിച്ചു തന്നതാ.
ചേച്ചിക്ക് ഒരു അക്കൗണ്ടേ ഫോളോ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് 50 രൂപ എടുത്ത് എണ്ണാം. ചേച്ചിക്ക് എത്ര എണ്ണുന്നോ അത്ര എടുക്കുക. 30 സെക്കൻഡ് ടൈം ഉണ്ടാവുള്ളൂ. Okay, time start. ഇന്ന് പെട്ടെന്ന് എടുക്കാതെ റിമൂവ് ചെയ്യുക, എണ്ണുക. സ്റ്റാർട്ട് ചെയ്തു.
സഹിക്കണ്ട.
ആ, 5 സെക്കൻഡായി. ചേച്ചി എണ്ണിക്കോ, 10 സെക്കൻഡ്. എണ്ണിക്കോ, എണ്ണിക്കോ, എത്ര പെട്ടെന്ന് എണ്ണിക്കോ. 15 സെക്കൻഡായി.
എനിക്കല്ലേ.
എണ്ണിക്കോ, എണ്ണിക്കോ, ശ്രദ്ധ പോണ്ട. 20 സെക്കൻഡായി. 24 സെക്കൻഡായി. ആ ടൈമോ? എത്ര എണ്ണി?
ഒരെണ്ണം കൂടി.
അത് കുഴപ്പമില്ല, അത് ചേച്ചി എടുക്കും. എത്ര എണ്ണി ചേച്ചി? എത്ര എണ്ണി?
എത്ര എണ്ണീന്ന് ഞാൻ?
ഒന്ന് എണ്ണി നോക്കി, എത്ര എണ്ണി നോക്കി. 41 എണ്ണം ചേച്ചി എണ്ണിട്ടുണ്ട്. 2050 രൂപ ചേച്ചി കിട്ടിയിട്ടുണ്ട്.
എന്റെ മോനെ ഒന്ന് വിളിച്ച് ഈ സന്തോഷം പറയും.
മോനെ വിളിക്കണോ?
ഓ, ഹലോ ജിത്തു, ഡാ, ഞാൻ യൂട്യൂബിലെ മറ്റേ ഉപയതില്ലേ, പൈസ എണ്ണി അമ്മ കണ്ടൂടാ. അമ്മേ, പള്ളിയിൽ, പുത്തൻപള്ളിയിൽ അവിടെ അവൻ. ഞാനിങ്ങനെ പോവായിരുന്നു, പാസ് ചെയ്യായിരുന്നു. അപ്പൊ ഞാൻ അവനെ കണ്ടപ്പോ ഞാൻ അമ്മ പറഞ്ഞിട്ടുണ്ടേ, തൃശ്ശൂർക്ക് വായോ, തൃശ്ശൂർക്ക് വായോ എന്ന് ഞാൻ മെസ്സേജ് അതില് കമന്റിൽ ഇടാറുണ്ട്. എന്നിട്ട് കണ്ടു, എന്നെ കൊണ്ട് പൈസ എണ്ണിച്ചു. എനിക്ക് 2050 രൂപ കിട്ടി. യൂട്യൂബിൽ വരും ഇല്ലേ?
ആ, വരും. പിന്നെന്താ?
അയ്യോ. ഇത് ഞാൻ സൂക്ഷിച്ചു വെക്കും.
അതെ അതെ, അത് വരും വരും. Thank you so much. അല്ല.
അപ്പൊ ശരി.
ശരി, ഒന്നുമില്ലല്ലോ? ഹാപ്പിയായോ?
ഹാപ്പി.
ഓക്കെ.
അയ്യോ, ഒരുപാട് സന്തോഷം. ഇനി കാണണം.
ഇനിയും കാണും ചേച്ചി, നമ്മൾ കാണും ചേച്ചി.
കാണണം.
തീർച്ചയായിട്ടും.
നല്ല കുട്ടിട്ടാ. ആയുസ് ആരോഗ്യം അല്ലാതെ ഉണ്ടാവട്ടെ, ഭഗവാൻ രക്ഷിക്കട്ടെ.
അല്ല, ഒരു എന്റെ കൂടി പറയട്ടെ വീഡിയോയില്.
ഇതൊക്കെ വീഡിയോ പിടിച്ചാ?
ആ, ഒരു കാര്യം. Guys, എത്ര ക്യാഷ് നിങ്ങൾക്ക് എണ്ണാൻ പറ്റുന്നില്ലേ നിങ്ങൾ കമന്റ് ചെയ്തേക്ക്. അടുത്ത ചിലപ്പോൾ നിങ്ങളാവാട്ടോ. ഫോളോ ചെയ്തേക്ക്.